ഗൈസ് അവിടെ വീശി കൊടുക്കാണ്
അവിടെ വീശി കൊടുക്കണം ആ പാപ്പാക്ക് ചൂടെടുത്തിട്ട് സ്നേഹം.
മകനോടുള്ള സ്നേഹം.
അവനാൻ അവനാന്റെ കുട്ടികളോട് സ്നേഹം ഉണ്ടാവില്ലേ?
ആ അതുണ്ടാവും.
ഇന്നലെ രാത്രി തൊട്ട് താത്താക്ക് നല്ലോണം പനിച്ചിക്കണെന്നാ പറഞ്ഞത്.
ഇന്നലെ നല്ല പനിയാണ്.
താത്ത പനിച്ച് വറക്കാണെന്നാ പറഞ്ഞത്. ചെങ്ങായി എല്ലാം ഒന്ന് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതന്നെ ആകെ വാച്ചിങ്ങിലാണ്.
ആരൊക്കെ ഞാൻ എവിടെയാണ് ഈ എത്തിക്കണെന്ന്.
ഞങ്ങളെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങള് വീണ്ടും ഹോസ്പിറ്റലിലേക്ക് എത്തിട്ടോ. ഇതാക്കണ കുട്ടീനെ കാണാന്. അല്ലാ,
ചെങ്ങായി
പൊന്നും കെട്ടിന് കണ്ടോളി.
എന്താ പരിപാടി?
ചെങ്ങായി എല്ലാം ഒന്ന് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതന്നെ ആകെ വാച്ചിങ്ങിലാണ്.
ആരൊക്കെ ഞാൻ എവിടെയാണ് ഈ എത്തിക്കണെന്ന്.
ആരൊക്കെയാണ് ചുറ്റും?
എങ്ങനെ?
എങ്ങനെ
അപ്പൊ വിശത്ത് വെച്ചിട്ടുണ്ടോ?
ചൂട്? ആ ഫാൻ ഇടാനും പറ്റൂലല്ലോ, താത്താക്ക് പനിയല്ലേ. അപ്പൊ ഫാൻ ഇടാൻ കുട്ടിക്കും പറ്റൂലല്ലേ.
കുട്ടീനെ ഞാൻ ശരിക്കും പൊതിയട്ടെ.
ആ
ഗൈസ് ഇന്നലെ രാത്രി തൊട്ട് താത്താക്ക് നല്ലോണം പനിച്ചിക്കണെന്നാ പറഞ്ഞത്.
ഇന്നലെ നല്ല പനിയാണ്.
താത്ത പനിച്ച് വറക്കാണെന്നാ പറഞ്ഞത്.
ഇന്നെന്താ ഇന്നലെ ഇന്നലെ ഞാനൊക്കെ നോക്കിയപ്പോ പെരിഞ്ചാതി വറക്കല് താത്ത അല്ലേ ഷംന? ഏ താത്ത ഇന്നലെ പെരിഞ്ചാതി വറച്ചു പനിച്ചിക്ക.
ഓ വർക്കലാണോ?
പിന്നെ
താത്താക്ക് ഓർമ്മ ഉണ്ടോ?
പിന്നെ അത് പറയലില്ല,
കൊഴപ്പല്ല.
ഇമ്മേ
എന്റെ കാല് കണ്ട്
ചാടി കളിച്ചു ഇങ്ങനെ ജെർക്ക് ഭയങ്കര
ഇമ്മേ എന്തല്ലേ
മറച്ചിട്ടില്ലേ
പറയല്.
ഇമ്മേ.
ഇങ്ങനെ പരക്കം പനിയത്.
അനുവും ഷമ്മിയും ഇന്നെ പുടിച്ചിങ്ങനെ കെട്ടി പിടിച്ച് ഇന്റെ മേത്ത് പുതപ്പിന്റെ മേലെ കടക്കുക.
എന്തിന്?
ഉം
അപ്പൊ സിസ്റ്ററിനെ വിളിച്ചില്ലേ?
എന്നിട്ട് ചാടുകയാണ്. എന്താ സംഭവം അറിയില്ല.
പാരസെറ്റമോളൊന്നും.
ഏ
പിന്നെ ട്രിപ്പൊക്കെ കയറ്റി.
അതിന്റെ മുമ്പ് കൂടെ ഇതാക്കി കളിച്ചണ് കെട്ടി പതിപ്പിച്ച.
നിക്ക, ഞാൻ ഇതിനെ ശരിക്കാക്കട്ടെ, പൊറപ്പിച്ച.
ശരി, എന്നിട്ട് എങ്ങനെയുണ്ട് ഇപ്പൊ താത്ത?
ആ ഇമ്മ അവിടെ ചോറായ
താത്ത കുറ്റിയടി കഴിഞ്ഞു കേട്ടോ.
ഉസാറല്ലേ? കുറ്റിയടിയൊക്കെ കഴിഞ്ഞു, നമ്മളെ പരിപാടിന്റെ കുറ്റിയടി കഴിഞ്ഞു. ഉമ്മമ്മ ഉമ്മമ്മ തുടക്കടിച്ചു കൊടുത്തു.
അമ്മ തുറക്കടിച്ചു.
ഉമ്മമ്മ തുടക്കടിച്ചു കൊടുത്തു.
ഗൈസ് അവിടെ വീശി കൊടുക്കാണ്
അവിടെ വീശി കൊടുക്കണം ആ പാപ്പാക്ക് ചൂടെടുത്തിട്ട് സ്നേഹം.
മകനോടുള്ള സ്നേഹം.
അവനാൻ അവനാന്റെ കുട്ടികളോട് സ്നേഹം ഉണ്ടാവില്ലേ?
ആ അതുണ്ടാവും. ഇത് ഗൈസ് കണ്ടോ, തണുപ്പിന് വേണ്ടിട്ട് ഉമ്മമ്മ സേഫ്റ്റിക്ക് വേണ്ടിട്ട് ഇടുന്നതാണ് അല്ലേ?
അല്ലടി, അവിടെ കാറ്റ് പാടുകയാണേ.
ഏ ആണോ?
അപ്പൊ ഇതിങ്ങനെ കെട്ടിയാലേ വണ്ടി നിൽക്കുമ്പോഴേ അവനാ.
ഗൈസ് പെരും തണുപ്പാട്ടോ.
എന്തായാലും
ഈ രാത്രിയും രാവിലെ ഒന്നും ഇറങ്ങാൻ പറ്റണില്ല. ഡിസംബർ മാസം താത്താന്റെ പ്രസവം.
സത്യം. ഞാനടാ ഞാൻ രാവിലെ ഇവിടുന്ന് പോയില്ലേ. ഞാൻ ഇന്ന് ഇന്ന് രാവിലെ പോയത് എങ്ങനെ അറിയോ? താത്ത ഇന്നലെ വറച്ച് പനിച്ചില്ലേ അതേ മൈക്കാ വറച്ചിട്ട്
ശരിക്ക് തണുപ്പുണ്ട്.
ഉം വണ്ടിമ്മ ബൈക്കുമ്മ പോവല്ലേ ഞാൻ വറച്ചിട്ടറിയോ എന്ത് പറഞ്ഞല്ലേ. അളിയാക്ക അളിയാക്ക ആകെ സന്തോഷത്തിലാണ്. ഒരാളെയും കൂടി കിട്ടി അല്ലേ? ഫുള്ളാപ്പിയല്ലേ? ചോറ് വെച്ചില്ലേ?
ചെറുക്കനെ പുതപ്പിച്ചു.
ഹൈറ് അല്ലേ? ആ അതാക്കണേ ഗൈസ്, ഇമ്മച്ചി പുതപ്പിച്ചിട്ടുണ്ട്. ഉമ്മാക്ക് ഇതൊക്കെ അറിയല്ലേ? മറ്റേ ആ എന്റെ ഉമ്മാന്റെ പണി ഗൈസ്, ആദ്യം പ്രസവിച്ച കുട്ടികളെ,
അന്റെ മകൻ എന്തിനു പണി?
ഉമ്മാക്ക് ഇതാണ് ഈ പണി. അത് നാപ്പത് വരെ നിക്കാൻ പോവാ.
അതെ അതെ പ്രസവിച്ച കുട്ടികളെ നാപ്പത് വരെ നിക്കാൻ പോവാ. എന്നിട്ട് ഇങ്ങനെ പൊതിയ അല്ലേ?
ചെറുക്കൻ ഗൈസ് കോട്ടായി ഇടുകയാണ്,
കോട്ടാ എന്ത് രസം. അത് തുമ്മുക.
തിന്നണുണ്ട്.
എന്തിനില്ല.
ചെറിയ മുക്കുമുള്ള
ഇന്നലെ ഞാൻ നോക്കിയപ്പോ നല്ല ചിരി.
അല്ലേ?
ആ ചിരിച്ച താത്ത.
അളിയാക്ക എവിടെയാണ്?
ഉം.
ഉറക്കത്തിന്ന് ഇപ്പൊ ചോദിച്ചു കരണ കിട്ടില്ലേ, ഏ കണ്ണാണ് ചിരിച്ചിക്ക.
താത്താന്റെ അവസ്ഥ ഇപ്പൊ എന്താ?
ഓ
തൊപ്പി എന്തേ കുട്ടിന്റെ?
ചേട്ടനെ ഓല് കൊണ്ടുവന്ന ഷീറ്റും എല്ലാം എടുത്തില്ലേ ജി?
തൊപ്പി വേണോ? തൊപ്പിയാണോ? ആ തൊപ്പി
എല്ലാം കേട്ടോ.
തൊപ്പി വേണടി.
താത്ത, താത്താക്ക് ഇന്നലത്തെ എന്തേലും ഓർമ്മ ഉണ്ടോ?
എന്നാണ്
ജീവൻ വെച്ചേലേ ഇന്നലെ പറ്റ അതിന് താത്ത
ഗൈസ്, താത്ത ഒന്ന് ഒന്ന് ഇതായില്ലേ, ഒരു ഗ്ലോ ആയില്ലേ? എനിക്ക് തോന്നുന്നുണ്ട് താത്ത ഒന്ന് അല്ലേ, താത്ത ഒന്ന് ഗൈസ് ഒന്ന് തടി വെച്ചു.
ഗ്ലോ ആയില്ലേ? അതെ തടി താത്ത ഇനി ഒന്ന് നന്നാവാണ്ട് ല്ലേ? അല്ല പിന്നെ നമ്മളെ കുട്ടിയാക്കണ ഗൈസ്. അവിടെ കോട്ടാവിട്ടൊക്കെ കുത്തിരിക്കണുണ്ട്, സുഖസുന്ദരായിട്ടുണ്ട് അൽഹംദുലില്ലാ.
നിങ്ങൾ അവിടെ ഉണ്ട്.
എടി ഷുഗർ ഒക്കെ നോക്കിട്ട് എങ്ങനെയുണ്ട്?
ഷുഗർ കൂടി.
കൂടിയോ?
എല്ലാം ഓക്കെ.
ഓക്കെ ആണോ അതോ ലെവലായില്ലേ? ആദ്യം കുറവാണില്ലേ?
പക്ഷെ ആ ലാക്ടോജൻ കൊടുക്കാൻ വന്നു.
ആ മറ്റേതില്ലേ?
ചൂട്, ഇതിനുള്ള ചൂട് ഗൈസ്, പുറത്ത് തണുപ്പ്.
എന്തായാലും അല്ലേ അതാണ് കഴിഞ്ഞില്ലേ, ആ പരിപാടിയാണ് കഴിഞ്ഞില്ലേ? ഇപ്പഴൊന്ന് ആശ്വാസമായത് അല്ലേ? ഇതിന്റെ പിറ്റേ ദിവസം വരെ എന്താണ് ഇത് നടന്നീന് ഒരു പ്രൊമോഷൻ ഉണ്ടായില്ലേ?
ആ
അതിന് പോയപ്പോ ബ്രോസിലെ പിറ്റേ ദിവസം രാത്രി വരെ
നമ്മള് റോസ്റ്റും കാര്യങ്ങളൊക്കെ തിന്നാൻ പിറ്റേന്ന് രാവിലെ ഒന്ന് അഡ്മിറ്റ് ആയി.
അഡ്മിറ്റ് ആയി അല്ലേ? അൽഹംദുലില്ലാ. കുഴപ്പം വേറെ കുഴപ്പം കാര്യങ്ങളൊന്നും അല്ല. ഇപ്പൊ ഒരു പനി ഉണ്ടായിനി, അത് മാറി അല്ലേ? ഇപ്പൊ കുറവുണ്ട് അല്ലേ? എന്തായാലും അൽഹംദുലില്ലാ, നിങ്ങളെല്ലാരും പ്രാർത്ഥന കൊണ്ടും കുറവായി ഞമ്മക്ക്.
എല്ലാരും ചെറിയപ്പൂനെ കണ്ടില്ലേ? ചെറിയപ്പൂന്റെ കണ്ണും തനിക്കണോക്കാം.
ചെറിയപ്പ ആകെ ക്ഷീണിച്ചു പോയോ?
ഞാൻ ഇന്നലെ തൊട്ട് ആണല്ലേ?
ഷംനൻ ഇന്നലെ ഇന്നലെ ലൈവ് ഷംന ഇന്നലെ ഇവിടെ അല്ലേ അല്ലേ?
ഏ പറഞ്ഞു നിന്നെ മാറ്റി
ഓളൊന്നും ഇന്നലെ ഉറങ്ങിയിട്ടില്ല.
ഉം അതെ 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 അതെ.
പോകരുത്. രണ്ട്
ഞാൻ വന്നോക്കി ഇവിടെ ഇവിടെ നല്ല ഉറക്കാ ഇതുമേ.
ഞാൻ അഞ്ചര കണ്ണ്
ഞാൻ രാവിലെ ഉച്ചക്ക് ഉച്ചക്ക് വിളിച്ച് ഉറങ്ങാണ്.
ആണോ?
മാറി.
ഉച്ചക്ക് ഉച്ച ഞാൻ ഉറങ്ങാണ്.
ഞാൻ ഉറങ്ങാ, പിന്നെ വിളിച്ചില്ലേ?
ഉറങ്ങണില്ലാരെ
എന്താ ചോദിക്കുന്നത്?
ഇത് പറഞ്ഞോട്ടാ ഞാൻ ഉറങ്ങിക്കണ.
എന്തായാലും ഗൈസ്, പിന്നെ നമ്മള് ഇവിടെ താത്താനെ ഇവിടെ പ്രസവിപ്പിച്ചെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് എടക്കരല്ല ഏറനാട് ഹോസ്പിറ്റലിലാണ്.
പോയിട്ടോ. ഞാൻ
കാരണം പറഞ്ഞാ നമ്മൾ ഇവിടെ തന്നെയാണ് കാണിക്കല് അല്ലേ?
ഓളാദ്യം ഗവൺമെന്റ് ആയിനി. അപ്പൊ ഓള് ഗവൺമെന്റ് ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ പറഞ്ഞ ലാസ്റ്റ് ആവുമ്പോ മഞ്ചേരിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഓളെ ധൈര്യം പോയി.
ഉം ഉം
ഓളെ കുടുംബത്തിൽ തന്നെ അങ്ങനെ കേസായതുകൊണ്ട് പിന്നെ ഓള് മനസ്സ് മാറി ഏറനാട് ഇൻഷൂർ ഉണ്ട് എന്ന് വിചാരിച്ചു വന്നു.
ഉം ആ ഞങ്ങളെ കാട്ടിലല്ലേ?
നിങ്ങളെ കാർഡിലേന് ഇൻഷൂർ. അപ്പൊ കല്യാണം കഴിഞ്ഞ ഓളെ കാർഡ് മാറ്റി ഓളായിക്കാക്കി.
എടാ ആരെയൊക്കെ പോവാണ്, ഷംനന്റെ കെട്ടിയോൻ പോവുകയാണ്.
ആ
അപ്പൊ അങ്ങോട്ടാക്കിയപ്പോ ഓളെ കാർഡായിന്ന് പോയി, നിങ്ങളെ തറവാട് ഓളും പോയി. അങ്ങനെ ഇൻഷൂർ പോയി.
അത് പോയും ചെയ്തല്ലേ,
കൊറേ ഞങ്ങൾ നടന്നു, പക്ഷെ കിട്ടിയില്ല.
കിട്ടിയില്ല. ചെറിയപ്പോ ചെറിയപ്പ പോയോ?
പണ്ട് സൈക്കിൾ വാങ്ങിപ്പോയി.
ചെറിയപ്പ പോയി. ചെറിയപ്പോ പോവാണോ? പോവാ? ആഹാ ചെറിയപ്പ പോവാണല്ലേ ഗൈസ്.
ചെറിയാപ്പൂനെ
ഗൈസ് പിന്നെ എങ്ങനെയുണ്ട് ഹോസ്പിറ്റലിനെ കുറിച്ച്?
ഇച്ച് പൊട്ട ഇച്ചെന്തറിയോ, ഇച്ച് പൊട്ട ഡോക്ടർന്ന് ആകാൻ പറ്റും.
ഉം ആ
ഞാനും കേട്ടത്
അതെന്തേ? നല്ല സ്വഭാവോ?
ഏ അങ്ങനെയല്ല, ഞങ്ങള് ഫസ്റ്റ് എന്താ വിചാരിച്ചേ, ഞങ്ങള് ഗവൺമെന്റിൽ നിന്ന് ഇങ്ങട്ടാ മാറി, ഞങ്ങള് നല്ല ചീറ്റൊക്കെ കിട്ടും വിചാരിച്ചിനി.
നല്ല സ്വഭാവം. ഉം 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 ഉം
കാരണം എട്ട് മാസം അവിടെ, എട്ട് മാസം അല്ലടി, എട്ട് മാസം കയ്യ മാറി അങ്ങനെ വേറൊരു ആശുപത്രിയിൽ നിന്ന് എന്തായാലും വരുമ്പോ ചീത്ത നിങ്ങൾ ഇത്രയും കാലം ഓടിയതിന് എന്തായാലും പറയും.
എട്ട് മാസം അവിടെ കാണിച്ചിട്ടില്ലേ? ഉം ഉം ഉം.
അപ്പൊ അങ്ങനെ അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പൈസ ഇങ്ങനെ പ്രശ്നമൊക്കെ ആയി ഇൻഷൂർ ഉണ്ടോ ഇവിടെ?
ഉം.
അപ്പൊ അങ്ങനെ പറഞ്ഞ എന്തൊക്കെയോ തട്ടി മുട്ടി ആണോ കുഴപ്പമൊന്നുമില്ല ഇൻഷൂറൊക്കെ ഓക്കെ ആണോ. അപ്പൊ ഞങ്ങൾ ഇൻഷൂർ ഉണ്ടല്ലോ.
ആ ആ ഒരു വിചാരത്തിലാക്കിയല്ലേ?
ആ അപ്പൊ അവിടെ പോയപ്പോഴാണ് റേഷൻ കാർഡില് എങ്ങനെ ആയാലും ഇത് ശരിയാവണില്ല, ഗവൺമെന്റ് അപ്രൂവ് അല്ല, ഗവൺമെന്റ് അപ്രൂവ് അല്ല.
ഏ
അതിൽ ഞങ്ങള് നിങ്ങൾ ഒന്നുപാട് ചെയ്ത് നോക്കി. അത് പിന്നെയും കൊടുത്തു ഞങ്ങള്.
ഉം.
പിന്നെയും കൊറേ കാത്തുനിന്നിട്ട് പിന്നത്തെ രണ്ടാമത്തെ ദിവസം ഞങ്ങള് പിന്നെയും പോയി, ഇൻഷൂർ ഇല്ല.
ഉം.
അതില് ഞങ്ങൾ ഡോക്ടർ
ഇൻഷുർ ഇല്ലല്ലേ? അത് താത്ത ഇതൊന്ന് മാറില്ലേ, കാർഡിന്ന് മാറില്ലേ? കാർഡിന്ന് മാറിയോണ്ട് ഇൻഷുർ പോയി.
അപ്പൊ ഞങ്ങൾക്ക് ആ അങ്ങനെ ഞങ്ങൾക്ക് ആ പ്രതീക്ഷ പോയി.
ആ ഒരൊറ്റ പ്രശ്നം മാത്രമുള്ള. ഉം.
അപ്പൊ പിന്നെ കണ്ട് കളിച്ച് ഓക്ക് ആദ്യം ഗവൺമെന്റ് പേടി പേടി പേടിച്ചൊരു പേടിയാണ്.
എന്തായാലും
എന്താ വെച്ചാല് എന്താ പറയാ ചീത്ത അറിയാ എന്തൊക്കെ പറയണ കേട്ടിക്കണ്. പക്ഷെ ഗവൺമെന്റ് ഇഷ്ടമല്ല പോലാണ് കൂടുതൽ അല്ലേ?
ഉം ആണ്.
അങ്ങനെ ഉണ്ടാവും ഓരോരുത്തർക്കും ഓരോ ഇതൊക്കെ. ഓള് ആദ്യം പി ജി അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഇവിടെ വന്നപ്പോ നമുക്കൊരു എന്താ പറയാ
ഉം.
ഇതെന്താ ഇത് നല്ല ഈ സാധനോ
ഒരു ധൈര്യല്ലേ? ഉം.
തോന്നി. കാരണം ഫസ്റ്റ് തന്നെ ഡോക്ടർ ആണോളെല്ലാം നോക്കി നമ്മളോട് ഇരുന്ന്
ധൈര്യം തോന്നി.
എടി എടി,
കാര്യങ്ങൾ കുട്ടീന്റെ പ്രശ്നമൊക്കെ പറഞ്ഞെന്ന് അത് വൈ
ഉം.
എന്താ മോൻ തോത്താണോ?
ഈശ്വര
ടിഷ്യൂ പേപ്പർ.
ഇത് നല്ല മണണ്ടല്ലേ, നല്ല മണം.
ഉം.
ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ ഓരോ ഡോക്ടർമാരെ തന്നെ നമുക്ക് ഇതാവുമല്ലോ.
ഉം.
അതിൽ എന്നിട്ട് പിന്നെ ലാസ്റ്റ് ആയാലും നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഇരുന്ന് ചോദിച്ച് പറയാനൊക്കെ പറഞ്ഞ് ചില ഡോക്ടർമാര് അങ്ങനെ നിന്നരൂല.
അതന്നെ ഞാൻ ഇന്നലെ കണ്ടിനി നേഴ്സുമാരൊക്കെ ഒപ്പം ഇങ്ങനെ നിക്കണ്ട്.
ഇത് വലിയ പ്രായമൊന്നുമില്ല അല്ലേ? നല്ല മോഡൽ ഡോക്ടർ ഉണ്ട്.
അല്ലേ, ഇന്നലെ തന്നെ അല്ലേ പാൽ കൊടുക്കാൻ നമുക്ക് ഈ കത്തിയും കൂടെ ഓലല്ലേ കൊടുത്തേ നേഴ്സുമാര്.
നല്ല ഡോക്ടർമാർ നഴ്സുമാരൊക്കെയാണ്.
ഉം. എന്തായാലും ഗൈസ് അനുഭവം കൊണ്ട് പറഞ്ഞു തന്നെ കേട്ടോ. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഞാൻ അത്രക്കൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. ഈ ഇന്നലെ കുടുങ്ങിയ നേരത്തൊക്കെ ഒപ്പം ഉണ്ടായിനി നേഴ്സുമാരൊക്കെ. നട്ടപ്പാതിരൊക്കെ ആണെന്നുണ്ടെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ പോലെ ഉണ്ടായിനി.
ആ ഇവിടെ കറക്റ്റ് ടൈമിൽ വരുന്നുണ്ട്. കുട്ടീനെ കൊണ്ടായാലും നിങ്ങൾക്ക് സൂചിയൊക്കെ കാണുന്ന ഇടങ്ങാറാണ്, ഞങ്ങൾ കൊണ്ടേക്കോളാം. നിങ്ങൾക്ക് പാലെടുക്കാൻ ഞങ്ങൾക്ക് അറിയില്ല ആ പെണ്ണുങ്ങട്ടേരി. അപ്പൊ ഞങ്ങള് പേടിച്ച് പേടിച്ച് അമ്മായി അന്ന് ഒന്നായിട്ട് മാട തരിപ്പ് പോകുക.
ഓല് കൊടുത്തു.
അപ്പൊ ഓന് ഷുഗർ പറ്റ കുറവായിരുന്നു, പൂജ്യം പോയിന്റ് ഒമ്പത് അത്രേ ഉള്ളൂ, പൂജ്യം പോയിന്റ് അമ്പത്തി അറുപത്തി ചില്ല അറുപത്തിനാല് അറുപത്തഞ്ച് വേണം.
ഒമ്പത്
അപ്പൊ ഞങ്ങൾ അമ്മായി ഇത് പേടിച്ച് കുറച്ച് ആ തുള്ളി തുള്ളി പാർന്ന് കൊടുക്കണുള്ളൂ. അതിൽ വന്ന് നോക്കിയപ്പോ പറഞ്ഞു ഷുഗർ ചെക്ക് ചെയ്തപ്പോ ഇല്ല, ഒരു കുത്ത് കുത്തി കുട്ടീനെ കാൽമക്ക്, അപ്പൊ ഷുഗർ ഇല്ല. എന്നോട് ചോദിച്ചു നിങ്ങൾ അത്രേ കൊടുത്തത്? ഞങ്ങൾ കുറച്ച് കൊടുത്തിങ്ങനെ ഇതിന്റെ ആകെ തുള്ളി കൊടുത്തിട്ടുള്ളൂ, അങ്ങനെ മൂന്നെണ്ണം. അപ്പൊ അതൊന്നല്ലട്ടോ കൊടുക്കണ്ടേ, അങ്ങോട്ട് കൊണ്ടുവരിക. അന്ന് കുപ്പായൊക്കെ ഊരി ഊരി കൊടുത്തപ്പോ കുട്ടി നല്ല കുടിച്ചാലും കുടിച്ചു.
ഓലെന്നെ ഇതാക്കിയാണ്ട് ഓലെന്നെ കൊടുത്തു.
എന്നിട്ട് ഷുഗർ നോക്കിയപ്പോ ഷുഗർ കൂടി.
ഉം.
പക്ഷെ ഓന അത് കൊടുക്കണം ഷുഗർ കൂടണമെങ്കിൽ. അപ്പൊ നമ്മള് ഇങ്ങനെ പറഞ്ഞു തരും കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനെ കൊടുക്കാതെ പാലടെ പാത്രമൊന്നും ഇല്ലെങ്കിൽ ഓല് ചോദിച്ചു, ഞങ്ങൾ ഇന്ന് വാങ്ങിയാ തിരിച്ചു കൊടുത്തു. അങ്ങനെ ഒരു ഇതുണ്ട്.
അതെ. പിന്നെ ഇന്നലെ രാത്രി താത്ത വറച്ച് പനിച്ച് കടന്നപ്പോ ഓല് ഇന്നലെ ഒന്നാണ്ട് ആദ്യം ഇതാക്കി എല്ലാത്തിനും ഒപ്പം ഉണ്ടായിനി. എന്തായാലും ആ ഒരു ഗുണം ഉണ്ടായി കേട്ടോ. ഞാൻ വിചാരിച്ചു ആകെ ഇടങ്ങാറാവും വിചാരിച്ചു, പക്ഷെ
കാരണം ഓള് ഇത്രയും കാലമായിട്ട് ഇങ്ങനെ ഇറങ്ങാറാണ് നമ്മൾ കണ്ടിട്ടില്ല. വേദന ഒന്ന് പോക പ്രസവിച്ച് ഇതാണെങ്കിൽ അവിടെ ഒന്ന് ചീറ് ഒക്കപ്പാടാകുമ്പോ നമ്മക്കത് എന്താ കാട്ടണ്ടേന്ന് അറിയില്ല.
ഉം അമ്മായില്ലേ? ഉം ആ
ആ നമ്മളെ ധൈര്യം കളിയാണ്. അപ്പൊ അങ്ങനെ ആയപ്പോ ഇത് ഓള് ആകെ പുടുത്തം മുട്ടിങ്ങനെ. പിന്നെ ഓള് ഇങ്ങനെ ലാസ്റ്റ് ആയപ്പോൾ ഓള് ഇങ്ങനെ പറഞ്ഞു നമ്മള് പ്രസവിപ്പിച്ച അങ്ങനെ എന്തായാലും ഇന്ന് ഇതാക്കും ഇന്ന് ഇതാക്കും അങ്ങനെ ഇതാ
എന്നാടാ എന്നാടാ
എന്തായാലും സുഖപ്രസവമായി അല്ലേ?
ആക്കി.
ആക്കി അല്ലേ? താത്തയും കൂടി സഹകരിച്ചോണ്ട്
ഓല് പിന്നെ പറഞ്ഞിന് നാളെ ആവൂന്ന് പറഞ്ഞിന്. പക്ഷെ ഓല് അന്ന് തന്നെ ആക്കി.
അന്നെ ആക്കിയല്ലേ?
നാളെ ആണെങ്കിൽ ഒന്നുപാട് അടങ്ങാറായില്ലേ. പക്ഷെ അന്നായതുകൊണ്ട് പെട്ടെന്ന് പരിപാടി കഴിഞ്ഞു.
ഉം.
അങ്ങനെ
എന്തായാലും ഗൈസ് ഡോക്ടറിന്റെയും നേഴ്സുമാരൊക്കെ സഹകരണം ഉണ്ടായതുകൊണ്ട് എല്ലാരും പെരുത്ത് നന്ദിണ്ട്.
എല്ലാരോടും നന്ദിണ്ട്. ഞാൻ ലേബർ റൂമിന്ന് ലേബർ റൂമിന്ന് ഡോക്ടർ thank you doctor. അതൊന്നും സാരല്ല, ഓലെ പണിയല്ല. പക്ഷെ നമ്മള് കുട്ടീനെ കൈ കിട്ടിയപ്പോ നമുക്കൊരു സന്തോഷം.
അതെ അതെ താത്ത ഉഷാറായി. അപ്പൊ പിന്നെ നമുക്ക് പെട്ടെന്ന് മണ്ടി ഒരാളെ പറ്റിയ സ്ഥലം കൂടിയല്ലേ എടക്കര തന്നെ അല്ലേ?
ഗവൺമെന്റ് ആണെങ്കിൽ ഞങ്ങൾ ഈ പോക്കൊന്നും നടക്കൂല കേട്ടോ.
സത്യം നിലമ്പൂര് പോണ്ടേ?
ആ ഇതിപ്പോ ചെറിയാപ്പ കുട്ടിനെ ഓ എന്നെ കാരണം പറഞ്ഞിട്ട് ഇന്നലെ ചെറിയ കുട്ടിനെ കൊണ്ടേക്കിനി ഓ കരഞ്ഞ് കുട്ടിനെ ഇപ്പൊ കൊണ്ടുവന്ന് നിന്റെ ഒപ്പം നിന്ന് ഇപ്പൊ കൊണ്ടുപോയി.
ഉം.
അങ്ങനെയൊക്കെ പറ്റും. കുട്ടിനെ വെച്ച് പോണെങ്കി പോകാം.
അതാണ്
അങ്ങനെ അതിന്റെ സാധനങ്ങൾ ഇപ്പൊ ഞങ്ങള് പായൊന്നും എടുത്തിട്ടില്ല. ഇനിയിപ്പൊ നോല് വന്നപ്പോ പായൊക്കെ എടുത്ത് വന്ന് നിലമ്പൂരൊക്കെ ആണെങ്കിൽ ഞാൻ പോവില്ല.
പായുണ്ട്, പായും പുതപ്പൊക്കെ ഉണ്ട്.
ഗവൺമെന്റ് ആയതുകൊണ്ട് കേറ്റൂല.
ആന്ന് എങ്ങനെ പോയി തരാ?
അതന്നെ, പോയി തിരുമ്പി വരാനൊക്കെ പറ്റും.
ഉം കേറ്റൂലല്ലോ അല്ലേ?
അമ്മായി ഇപ്പൊ രാവിലെ ഇന്ന് ഇന്ന് പോയപ്പോ തുണിയാള് കുട്ടിയാ കുട്ടിന്റെ കണ്ട തുണി ഇതൊക്കെ ഞങ്ങള് കുറച്ച് കൊണ്ടുവന്നിട്ടുള്ളൂ. രണ്ട് മൂന്ന് തുണിയാണെങ്കിലും ഓക്ക് ലേബർ റൂമിൽ മൂന്ന് തുണിയാണ്ടിരുന്നു. അപ്പൊ തുണി കണ്ടത്തിന്റെ എണ്ണം കുറഞ്ഞു. അപ്പൊ കുട്ടിക്കുള്ള തുണി കണ്ടം കുറഞ്ഞു.
പിന്നെ എല്ലാരും ചോദിച്ചിട്ട് എന്തിനാ അത്ര ആൾക്കാരൊക്കെന്നൊക്കെ. ഇന്നലെ എനിക്ക് ആള് തികയണില്ലേ ഇനി.
ആ മണ്ടി പറഞ്ഞിട്ട് ഞങ്ങൾക്ക് എത്തണില്ല.
ആന്ന് സത്യം.
അപ്പൊ ഓലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതിനിവിടെ ആരുള്ളത്?
അതന്നെ അതല്ലേ എല്ലാത്തിലും എല്ലാത്തിലും ഞാൻ മാത്രം.
ഈ ഞങ്ങൾ രണ്ടാളുണ്ട്, പിന്നെ അളിയാക്കിണ്ട്. ആകെ നാലാളെ കണക്ക് കൂട്ടിയാ മതി,
പിന്നെ പറയണ്ടേ
അതെ,
ബാക്കിയുള്ളവരൊക്കെ പെണ്ണുങ്ങളാണ്.
എടാ, പിന്നെ പറയണ്ടേ ആപ്പാപ്പാന്റെ അടുത്ത് ഉമ്മി അമ്മായി നിന്നാ പോരെ?
ബാക്കിയുള്ളവരൊക്കെ പെണ്ണുങ്ങളാണ്.
ഏ നല്ല
ആ
കണ്ണത്ത് മുടി.
ആള് ല്ലേ?
അതന്നെ. അപ്പാപ്പാനെ നോക്കണേ തന്നെ രണ്ടു മൂന്നാല് ആൾക്കാര് വേണം.
ആ പാപ്പാന്റെ കിയറാണ്.
നിങ്ങള് പറയുന്ന മൈക്കല്ല അല്ലേ?
ആ, അല്ല, അതിന്റെ ഇടയിൽ കൂടെ നല്ല വീടുണ്ട്.
അതെ ആന്ന് മനസ്സിലാവുള്ളൂ.
നിങ്ങൾക്ക് ആ സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
അതന്നെ.
ഇപ്പൊ നമ്മള് ഒരാളും പറഞ്ഞാ കേക്കൂല, ഉമ്മ ഉണ്ടെങ്കിലേ പറഞ്ഞാ കേക്കുള്ളൂ.
അതും ഈ പ്രസവത്തിന് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ
ഉം
അതല്ല, നമ്മളെ ഓളെ
എത്ര ആള് ചെന്നാലും നമുക്ക് മതിയാവൂല അല്ലേ?
സത്യം.
രണ്ടാമത്തിനും നമ്മള് ഒന്നാമത്തിനും എല്ലാരും പോയിട്ടില്ലേ?
ആ അതന്നെ.
ഈ പറയുന്ന ആളല്ലേ സഫീക്ക് മാത്രം കുറവുണ്ട്, അല്ലാതെ
ആ ഷെഫീക്ക് മാത്രമേ ഉള്ളൂ.
അതന്നെ
നമ്മളെല്ലാരും പോയിക്കണം.
സത്യം.
താത്താന്റെ പ്രസവത്തിന് ഞങ്ങൾ എല്ലാരും ഉണ്ടാവും അല്ലേ?
രണ്ടാമത്തെ എല്ലാ കൊല്ലം
എന്തായാലും ഉണ്ടാവും. കാരണം താത്താന്റെ കേസാണ്.
സ്കൂളായാലും വേണ്ടില്ല.
പ്രസവിച്ചപ്പോ ഞാൻ എവിടെയാണ്? ഇപ്പൊ പ്രസവിച്ച് ഞാൻ എവിടെ? ബാംഗ്ലൂരിലോ?
ഇച്ചല്ല, ഞമ്മള്
ഏ
ഞമ്മള് പി ജിയില് പായ പിടിച്ച് നമ്മള് കടന്നോർമ്മല്ലേ സുബൈ കോള്.
ഇങ്ങനെ പാടിയിട്ട്
ഞാനോ?
ഞാനും പക്ഷേ സ്റ്റെപ്പും
ഇജും ഉണ്ട്, ഇജു ഇജു എല്ലാരും ഉണ്ട്.
ആണോ?
ഇജ്ജ് വെച്ചപ്പോ ഞാൻ
ഉം
ഞമ്മളൊപ്പം
ഞങ്ങള് ഹോസ്റ്റലിലാണ്. ഇപ്പം പറ്റപ്പോ ഞങ്ങള് ഹോസ്റ്റലിലാണ്. എന്നിട്ട് പിന്നെ ഇവിടുന്ന് പെരിന്തൽമണ്ണ കൊണ്ടിട്ടാ ഞങ്ങള് പെരിന്തൽമണ്ണക്ക് വന്നിനല്ലേ?
ആ ആ മാഷാ കൊണ്ടത്, ഖാദർ മാഷാ കൊണ്ടായത് അല്ലേ?
നല്ല ഓർമ്മയുണ്ട്. ഞാന് ഷെഫീഖ് ഇജ് പി ജിയില്
ഉം
ഏത് ഏത് എവിടെ പി ജി പി ജി എവിടെ സ്ഥലം?
പായ പിടിച്ച് കടന്നിക്കാണ് നിലമ്പൂര്.
നിലമ്പൂര്.
ഞാനും പിടിച്ച സ്റ്റെപ്പും.
നിലമ്പൂരല്ലേ?
നീച്ച് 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 അത് അന്നെ അത്ര അനു കളിച്ചായിരുന്നു, ഇത് നീച്ചുന്നില്ല.
എന്താ അളിയാക്ക ചോറുന്നാണ് ഗൈസ്, തിന്നോട്ടെ പാവം കൊയങ്ങിക്കണം.
അളിയാക്ക പ്രസവമൊക്കെ കഴിഞ്ഞ് പോയി.
വണ്ടിപ്പാച്ചിലാണ്. ഞങ്ങൾ ഇപ്പഴല്ലേ വരുന്നേ. അപ്പൊ അതുവരെ ചെറിയപ്പോ അളിയൊക്കെ മാത്രമുള്ള വണ്ടിപ്പാച്ചിലാണ്. കുട്ടിന്റെ ഓരോരോ കാര്യങ്ങൾക്കും താത്താന്റെ ഓരോരോ കാര്യങ്ങൾക്കും വണ്ടിപ്പാച്ചിലോട് വണ്ടിപ്പാച്ചിലാണ്. അപ്പൊ ഞങ്ങൾ വന്നപ്പോഴാണ് കുറച്ചൊരു ഇതായത്.
ഇന്നലെ ഇന്നലെ രാത്രി ഞാൻ വറച്ചിട്ട് ഇന്നെ നോക്കാന് ഓള് അനു ഇമ്മ അമ്മായിയാണ് ഈ കുട്ടി കുട്ടിക്ക് ഇങ്ങനെ ഒരു ഓക്കാനം മാതിരി വരുന്നുണ്ട്. അപ്പൊ ഉറങ്ങാതെ അതിനെ നോക്കി കുത്തിരിക്കേനി.
ഉം
ഞങ്ങക്ക് ഇന്നലെ നേ
എന്താ
ഉറങ്ങിയിട്ടില്ലട്ടോ.
നേരം വെളുക്കോളം ഉറങ്ങിയിട്ടില്ല. കാരണം പതിനൊന്നേ പത്തൊമ്പതിനാണ് പ്രസവം കഴിഞ്ഞ.
ഞാൻ ഇതുവരെ ഉറങ്ങിയിട്ടില്ല, എനിക്ക് ഉറക്കേ വന്നിട്ടില്ല.
പിന്നെ നേരം വെളുക്കാൻ കുറച്ച് സമയം പാടുള്ളൂ.
പ്രത്യേകത ഞാൻ ഒരു മണിക്കൂർ അരമണിക്കൂർ
പ്രത്യേകതരം
കുറച്ച് ആൾക്കാർ ഇന്നെ നോക്കുക,
ഉറങ്ങണം.
പണ്ട് കണ്ടില്ലേ
പിന്നെ കുട്ടിനെ നോക്കുക.
കുട്ടീനെ നോക്ക.
അപ്പൊ ഞാൻ കുട്ടിനെ ഒന്ന് ഉച്ചക്കാണ് ശരിക്കും നോക്കണത്.
ഉം ആ താത്താന്റെ തല അപ്പളാ പൊന്തിയത് സത്യം.
ഇന്നാണ് ഇന്നാണ് ഓള് കുട്ടീനെ കാണുന്നത്.
ഇന്നലൊക്കെ ഞാൻ
ഇന്നലൊക്കെ വറച്ചിട്ട് വറക്ക് പറഞ്ഞാൽ ഇങ്ങനെ വറക്കുക.
സത്യം ഞാൻ ഇന്നലൊക്കെ നോക്കുമ്പോ താത്ത പെരിഞ്ചാതി വർക്കല്
അപ്പൊ
കിട്ടില്ല.
പിടിച്ച അതൊക്കെ എന്തേലും ഓർമ്മ ഉണ്ടാവും.
പിന്നെ
ഓർമ്മ ഉണ്ടാവൂലേ?
ആ, അങ്ങനെ വറച്ചു വറക്കന്നല്ല ഇനി പറയാ, തുള്ളി കളിച്ചു.
തുള്ളി കളിച്ചാ തുള്ളൽ പനി അല്ലേ?
ഓള് ബലം വെക്കുക, എന്നിട്ട് നീച്ചിരിക്കുക.
എന്തിനാ അത് തിന്നോണ്ട് തിരക്കടില്ല.
ഇമ്മേ എന്തായാലും കൊഴപ്പൊന്നുമില്ല ഇപ്പം.
ഇനിയിപ്പോ എന്താ കാട്ടുക?
അല്ലേ? ഇങ്ങനെയൊക്കെ വീഡിയോ എടുത്താലെന്താ പറയാ, നമ്മളത് പിന്നെയും പിന്നെയും കാണും. മറ്റേ കഴിഞ്ഞ കഴിഞ്ഞില്ലേ വേദന സഹിച്ചതും ഇരുന്നതും അനക്കന്നെ കുറച്ച് കഴിഞ്ഞാ ശരി.
ആന്ന് എന്തായാലും ഇപ്പൊ ഗൈസ് നല്ല അടിപൊളിയായിട്ടായി.
എന്തായാലും ഞമ്മക്ക് നല്ലൊരു മുത്തിനെ പടച്ചോൻ തന്നു.
അല്ല പിന്നെ അല്ലേ ഇതാക്കണ് ആൺകുട്ടി ആയാലും പെൺകുട്ടി
ആൺകുട്ടിയായാലും
നമ്മളെ പൊന്നും കട്ടനെ കണ്ടോളി,
ആയാലും ഞങ്ങളെ കുട്ടിയില്ലേ
നമ്മള് പൊന്നും കട്ടേന് അല്ല.
ഉറങ്ങാൾ. ഉം അവിടെ നോക്കി കിടക്കാണ്. അപ്പാപ്പ കണ്ടില്ലയോ?
എന്തോ സന്തോഷം എന്നറിയോ?
ഉം അപ്പാപ്പനെ കട്ടയച്ചോ കൈമത്തെ? അപ്പാപ്പാന്റെ കയ്യിന്റെ ഇതാക്കണ മുറിന്റെ ഇതാണ് കേട്ടോ, സ്റ്റിച്ചിന്റെ പാടാണിത്. കെട്ടയച്ചു മുറിയൊക്കെ ഉണങ്ങിക്കണ് കേട്ടോ. ഓ കുറവുണ്ട് എന്തായാലും.
ചേച്ചിനോടെ ഫോൺമ കേറി കുത്തിരുന്ന അറിയാലോ അതില്ലേ.
ഉം മമ്മ സുഖല്ലേ?
സുഖം.
മമ്മ അവസാനമായിട്ട് ഇങ്ങോട്ട് വന്നീ എറണാകുളക്ക് ഹോസ്പിറ്റലിലേക്ക് സോഡിയം അല്ലേ?
ഇന്നലെ സോണിയ കൊണ്ടത് ഞാൻ ഞാനും ചിലപ്പോ കൈ പിടിച്ച
ഇന്നലെ വരുന്നതിന് മുമ്പ്
മമ്മി ഈ റൂമിൽ തന്നെ അല്ലേ?
വേദനിച്ച് ആ
ഏ
ഏ അപ്പുറത്തെ റൂമാണ്.
ഫസ്റ്റ് സോണിയ ഈ റൂമിലല്ല.
അത് ഫസ്റ്റത്തെ പിന്നെ ഉടനെ
അപ്പുറത്തെ റൂമില്.
ഈ റൂമൊക്കെ ഏ അപ്പൊ അങ്ങേ ഭാഗമാണ്.
ആ ഈ ഭാഗത്ത് അല്ല അല്ല, അപ്പുറത്ത് അപ്പുറത്ത്.
ഏ മമ്മ ഇന്നലെ വരുന്നതിന് മുമ്പ് അവസാനമായിട്ട് വന്നത് സോഡിയം അന്ന് കുറഞ്ഞപ്പോഴാണ് അല്ലേ?
ഞാൻ
ഉമ്മമാക്ക് സോഡിയം കുറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരുള്ളൂ ഇടയ്ക്കിടെ എറണാകുളക്ക്. കാരണം ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഏകദേശം ക്ലിയർ ആവും ഉമ്മമാക്ക് അല്ലേ?
അനങ്ങിയാ വരും. ഇപ്പൊ എന്താ ഇപ്പൊ
ഇവിടെ ഇങ്ങനെ പണ്ട് തൊട്ട് മമ്മാരുടെ
പണ്ട് തൊട്ടേ കാണിക്കല്.
ഊന്നയില്ലാലും ഇപ്പൊ നിസ്സാരം ഉപ്പാന്റെ ആ മരം കേറിയിട്ട് ഞങ്ങളിപ്പോ മാർക്ക് കൊണ്ടുപോകണമെങ്കിൽ ഞങ്ങൾ റിട്ടേൺ അയക്കും.
ഉം
വേറെ ഉപ്പട കൊണ്ടുപോകണമെങ്കിൽ ഞങ്ങൾ റിട്ടേൺ.
ഉം ഉം
ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇനിയിപ്പോ അത് വന്ന് ആദ്യം ഊണ് കഴിഞ്ഞാലും വണ്ടി പാഞ്ഞു വന്നാലും ഇവിടെ എല്ലാ അത്യാഹിത വിഭാഗത്തിലൊരു വിഭാഗമുണ്ട്. നമുക്കൊരു ധൈര്യമാണ്.
ഉം ധൈര്യല്ലേ, ആൾക്കാരുണ്ടാവും.
ഇപ്പാനായിട്ട് ഇപ്പൊ എത്ര വട്ടം വന്നിക്കണെന്ന് അറിയോ?
ഉം ആ മുറിയായിട്ട് ഇതൊക്കെ.
ഇവിടുന്ന് മടക്കൂല. നമ്മൾ അത്രയും ചോരയും കളിച്ച് തലയും കൂട്ടി പോവുക ചിലയിടത്തുനിന്ന് മടക്കും.
അപ്പൊ ഒരു കരച്ചിലാണ്. അപ്പൊ മാറ്റി ഇറക്കിയിട്ടും ഒരു പ്രാവശ്യം മാറ്റിയിട്ടും.
ഉം
പക്ഷെ ഇങ്ങോട്ട് വണ്ടി ഇട്ടാലോ ഇറങ്ങും. ഇവിടെ എത്തിക്കഴിഞ്ഞാ പിന്നെ ഇവിടെക്കാം.
ഉം മടക്കി വെക്കൂല നാളെ അതേമാതിരി എന്റെ കാലി കീറിയപ്പോൾ അതേമാതിരി തന്നെയാണ്.
ആ ധൈര്യമുണ്ട്.
ആ പന്തലിച്ചിട്ട്
ഇവിടെ ഏറെ പേര് എന്താ വണ്ടി അടിച്ചിട്ട് എങ്ങനെ കൊഴിഞ്ഞാടിയാലും കുട്ടികൾ കൊഴിഞ്ഞാടിയാലും അങ്ങനത്തെ കുറേ ആൾക്കാർ.
പടക്കം പൊട്ടിട്ടോ?
മത്സരം റിസൾട്ട് അറിഞ്ഞല്ലേ?
ആ
പോലീസുകാര്.
ഞാൻ കണ്ടു, ഒരാളല്ലേ.
ഇപ്പൊ കണ്ടു, കൈ ഇത്രയൊക്കെ പോയിക്കുന്നു.
ഓ എന്റെ ഏട്ടാ.
ഒരു വയസ്സായ ആളല്ലേ ചങ്ങായി? ആ. എടാ ചങ്ങായി, നമ്മളവിടെ നിന്നപ്പോഴാണ് പൊട്ടിയത്.
അപ്പളാ
ആ.
ഇജ്ജ് പോവാ, ഇജ്ജ് പോവാ, ഇജ്ജ് ചോറ് കഴിച്ചോടാ. ഇതോ അളിയൊക്കെ പോവാ. ഉം പോയോക്കിന്നാ. ഓക്കെ ഓക്കെ ഓക്കെ, ഞങ്ങളിവിടെ ഉണ്ടാവും. ഓക്കെ, പോയിട്ട് വരി. ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും. മോട്ടെ ചിലപ്പോ പോവാ, ഞാൻ ഇവിടെ ഉണ്ടാവും. ഓക്കെ, പോയി. അതെ അതെ അതെ. ഗൈസ്, കുട്ടി ഇവിടെ ഉണ്ട്. കോട്ട വിട്ട് കളിക്കണ്ട കുട്ടി. കുട്ടിക്ക് ബോറടിച്ചിട്ടുണ്ട് തോന്നുന്നു. ഇവലെന്തൊക്കെയാ പറയുന്നത് വിചാരിച്ച് കുത്തിരിക്കാണ് കുത്തി അല്ല കുട്ടി. എന്തായാലും ഗൈസ്, അല്ല ഇങ്ങനെ കുത്തിരിക്കട്ടെ. ലഡു കിട്ടീനെ താത്താക്ക്? അത് കുട്ടിക്കല്ലേ? അല്ല താത്ത മൂത്രം തോത്തിയതാ? ഏ, സന്ധി തോത്തണ്ട്.
തൂറിനൊക്കെ തോന്നുന്നതാണ്.
നല്ല സ്മെല്ലുണ്ട്.
അല്ല താത്ത നല്ല ലഡു കിട്ടിയോ ഇന്ന്? ഇന്നലത്തെ താത്താന്റെ പ്രസവത്തിന് നമ്മള് ഗൈസ് ഹോസ്പിറ്റലിൽ എല്ലാവർക്കും മുട്ടായിയൊക്കെ വിതരണം ചെയ്തിന്. എല്ലാവർക്കും സന്തോഷം അർപ്പിച്ചു. താത്തല്ലേ? ഉം.
ഞാൻ ഇന്നൊരു രാവിലെ മൂന്നെണ്ണം തിന്നു.
എന്നാ തിന്നണേ? ഏ
നിങ്ങളമ്മ ഷുഗർ കട്ടാണ്.
അതെ, ലഡുവൊക്കെ തിന്നും ചെയ്യും.
ഞാൻ കഴിയുന്ന പഞ്ചാരൊക്കെ കാണാതെ കട്ടെടുക്കും.
ഏ
ആരൊക്കെ നിങ്ങൾ കൂടിക്കണ ഷുഗർ കട്ടിന്?
ഇവര് ഒരുക്ക പറ്റാ, എനിക്ക് മധുരല്ലെങ്കിൽ ശരിയാവില്ല.
അതെ അതെ, ഷുഗർ വരാൻ നോക്ക ഗൈസ്, അത്രേ പറയാനുള്ളൂ അല്ലേ മമ്മ?
വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കുട്ടിയെ ഞാൻ നോക്കൂല.
ആ അതെ, അത്രേ ഉള്ളൂ. ഉമ്മമ്മ നോക്കൂല, ഉമ്മമ്മ കഴിയില്ല.
ഞാൻ
ആ അത്രേ ഉള്ളൂ. മധുരം കൺട്രോൾ ചെയ്യാം അല്ലേ അമ്മയ്യ? അതന്നെ. അമ്മായിക്ക് ഷുഗർ ഉണ്ട്. അല്ല ഷെഫീഖ് വിളിച്ചീനിയോ? എന്താ ആണോ? അല്ലാ ആണോ? ഛേ, ഷെഫീഖും കൂടി മാണായി ഇവിടെ. ഏ ഉം. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാൻ കുട്ടിക്ക് പാല് കൊടുക്കട്ടെ എന്തായാലും.
അങ്ങനെ ഗൈസ്, ഞാനും മമ്മിയും പെരിയിലെത്തി. ഞങ്ങൾ രണ്ടാളും മാത്രം പോന്നിട്ടുള്ളൂ. എല്ലാവർക്കും പാടെ അവിടെ കിടക്കാനുള്ള സ്പേസ് ഇല്ല അല്ലേ അമ്മമ്മ?
തന്നെയല്ല, ഭയങ്കര തണുപ്പേ.
ഉഫ്, ഇവിടെ എത്തിയപ്പത്തിന് ഗൈസ് തണുത്ത്. ഇന്ന് ഞങ്ങൾ രണ്ടാളുള്ളൂ പെരിയിൽ അല്ലേ? ചോറ് കഴിച്ചില്ല ഇനിയോ? ഇത് ഗൈസ് കോഴിക്ക് തീറ്റ വേണമെന്നാണ് അവിടുത്തെ ഫുഡ്. ഏയ് എനിക്ക് വേണ്ട ചോറ്. ഈ വാതിലടക്കാതെ പോയിന്.
കുറ്റിട്ടുണ്ടാവൂല.
പെട്ടെന്ന് ഗൈസ് പോയതല്ലേ, ആക്കെ മറന്നിക്കണേ അതിൻ്റെ അടിയിൽ. പിന്നെ നമ്മളെ വരല്ലേ, ആര് കയറാനാ? അല്ല പൂച്ചാളോ ജന്തുക്കളോ കയറിയ കയറി.
എങ്ങനെ
കേറിയപ്പോ ഞാൻ എന്താ കൊണ്ടുപോകാല്ലത്?
ഗൈസ്, ഇനിയിപ്പോ നാളെ രാവിലെ നീച്ച് പോണം. ഉമ്മയും അനുവൊക്കെ നാളെ രാവിലെ ആകുമ്പോഴത്തേനും ഇങ്ങോട്ട് എത്തും. എന്നിട്ടൊരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ഔട്ട് കോല് കൊണ്ടുവന്ന് കുറച്ച് നേരമൊക്കെ ഉറങ്ങിയിട്ട് ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ പിന്നെയും പോവും. നാളെ പിന്നെ താത്താനെ കുട്ടിക്ക് മഞ്ഞ ഉണ്ടോ ഇല്ലെന്ന് അറിയണം നാളെ.
ആ നാളെ ഒരു വൈകുന്നേരത്തോടു കൂടിയൊക്കെ തന്നെ ഇക്കാരം വിടുക.
ഉം നാളെ ഡിസ്ചാർജ് ആവുമെന്ന് പറഞ്ഞിരിക്കണ്. കുട്ടീന്റെ കാര്യം നോക്കിയിട്ടേ ആവും.
കുട്ടീൻ്റെ ഒക്കെ നോക്കിയിട്ട് കുട്ടീൻ്റെ താത്താൻ്റെ ഒക്കെ നോക്കിയിട്ട്
ഏഹ് കുട്ടിക്ക് മഞ്ഞൊക്കെ ഓക്കെ ആണോ? പിന്നെ താത്താക്ക് പിന്നെ ഇന്നലെ പറഞ്ഞില്ല, താത്ത ഇങ്ങനെ വറക്കാണ് എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇന്നും പാടെ ഡോക്ടർ ഒന്ന് ചെക്ക് ചെയ്തീനി, ഇന്നും പാടെ ഉണ്ടോ നോക്കട്ടെ അല്ലേ?
ഇനിയിപ്പോൾ നാളെയും കൂടി ചെക്ക് ചെയ്തിട്ട് തള്ളേൻ്റെ കുട്ടീൻ്റെ ഒക്കെ നോക്കിയാണ്ട് ഇക്കാരം വിടുക.
ഉം
പിന്നെ അല്ലെങ്കിൽ പിന്നെ പിറ്റേന്ന് പിന്നെയും പോകണ്ടേ ഇവിടെ വന്നുങ്ങാണ്ട്.
ഉം
അതിനൊക്കെ നല്ലതൊക്കെ അറിഞ്ഞിട്ട് പോരുമല്ലേ.
ഗൈസ്, നേരം ഇങ്ങനെ രാത്രിയായി. രാത്രി ഏകദേശം ഒരു പന്ത്രണ്ട് സംതിങ് ഒക്കെ ആയി. ഞങ്ങളിങ്ങനെ കിടക്കണ എടുത്തരാ. ഓലൊക്കെ അവിടെ റൂമിലാണ്. അവിടെ അവിടെ അവിടെയാണ് റൂം വരുന്നത്. എല്ലാവരും അവിടെ റൂമിലാണ്. അതായത് മോണ്ടനും ഇമ്മമ്മയും പെരി പോയിക്കണ്. ഇമ്മി അമ്മായിയും താത്തിയും ഷമ്മിയും ഓലൊക്കെ റൂമിലുണ്ട്. ഇമ്മമ്മയും മോണ്ടനും മാത്രമാണ് പോയത്. പിന്നെ അളിയാക്കി ഓരൊക്കെ പോയിന്. ഓലൊക്കെ രാവിലെ മുതൽ ഇവിടെയാണ്. പിന്നെ ഞങ്ങളുണ്ടല്ലോ, അപ്പം ഇവിടെയാണ്. അപ്പം ഞാനും താത്താൻ്റെ കുട്ടി, അതായത് റീതു, ഞങ്ങൾ രണ്ടാളും കിടക്കണ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മറ്റേ ഇതുണ്ട്, ഇരിക്കണ മറ്റേ സാധനമല്ലേ, അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തിരിച്ച് വെച്ചിട്ട് പെരീന്ന് പുതപ്പുണന്നീനി. ആ പുതപ്പ് ഇങ്ങനെ വെച്ചിട്ട് അയിമേ കിടക്കണേ. തണുപ്പുണ്ട്, പക്ഷേ ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ കിടക്കണേ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കിടക്കട്ടെ, നേരെ കിടന്നിട്ട് ഉറങ്ങാൻ നോക്കട്ടെ. ഇങ്ങനെ ഒരു നേരം വെളുപ്പിച്ചാണ്. പന്ത്രണ്ട് മണി ടൈമായി. അപ്പോൾ ഇങ്ങനെ ഉറങ്ങിക്കണം. നല്ല ഉറക്കത്തിലാ, ഉറങ്ങിക്കോട്ടെ. എന്തായാലും ഇനി കിടന്നുറങ്ങട്ടെ. ഗൈസ്, നേരം വെളുത്തു അല്ലേ?
നേരം വെളുത്തു.
നേരം വെളുത്തു. നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങിയാണ് നീച്ചു.
ആര്? ജി
ഞാൻ ഞാന് ഞാനും റിതു റിതുവിനെ പിന്നെ പൗതിക്കൊന്നും കാണാനില്ല.
ഓല് രണ്ടാളും കൊതുകടിയൊക്കെ കണ്ട് കൊതുക് കടിയൊക്കെ കടിച്ച് ഇപ്പൊ നീച്ച് വരും.
കൊതുകടിയൊക്കെ കടിച്ച്. അതെ, ഞങ്ങള് പുറത്ത് അവിടെ കിടക്കാനി.
ബ്ലാങ്കറ്റൊക്കെ രണ്ട് കസേരയൊക്കെ അല്ലേ നിർത്തി അങ്ങനെ കിടന്നാവും.
ഉം അങ്ങനെ സെറ്റ് ആക്കിയാണ്ട് കടന്നവിടെ. അല്ല, എങ്ങനെയുണ്ട് താത്തക്കിപ്പോ?
കൊറവുണ്ട്, ഇന്ന് ഡിസ്ചാർജ് ആവും പറഞ്ഞിക്കണ്.
ഇന്ന് എപ്പളാ, വൈകുന്നേരം
അതിനെ കുട്ടീന്റെ മഞ്ഞന്റെ കണക്കിനനുസരിച്ച് എന്നാ പോവുള്ളൂ.
കുട്ടി കുട്ടികളെ ഡോക്ടർമാർ
ആണോ?
ഞാൻ വൈകുന്നേരം ആറു മണിക്ക് മഞ്ഞ കാണും.
മഞ്ഞൊന്നുമില്ല നമുക്ക് നോക്കിയിട്ട്.
വെയിലൊളിച്ചിനിയോ?
ഉം വെയിൽ വീശാൻ ഇന്നിപ്പോ വെയിൽ വിളിച്ചിട്ടുണ്ട്, നേരെ ഇരിക്കണ്.
ആ ആ വെയിലൊളിച്ചണ
വൈകുന്നേരം കൊള്ളിച്ചണ്ടേനി.
ഷംനക്കാണെങ്കില് ഷംനക്ക് ഇന്നലെ മുതൽ ഇവിടെ വേദന, ഇപ്പൊ ഇന്ന് മുതൽ നാവുമ്മ പുണ്ണ്.
ഷംനെ കാണുന്നുണ്ടേല്. ആ നാവുമ്മ പുണ്ണ്. എന്താ എന്താ കാട്ടി എന്താണെന്ന് പറഞ്ഞേ?
അതിനാണെങ്കി ഓള് ഓളൊരു എളുപ്പ വഴി എടുത്തിക്കണ്.
ആ
ഇന്നലെ വൈകുന്നേരം ഡോക്ടറെ കാണിച്ചേ. ആ ഡോക്ടറെ കാണിച്ചപ്പോ രാവിലേക്കുള്ള രാത്രിക്കുള്ള മരുന്നോള് രാത്രി മൊത്തം കുടിച്ച് ഒരു അഞ്ചാറ് മരുന്നുണ്ട്, ബോധം കെട്ട് കിടക്കേനി.
ആ
പിന്നെ ഓക്കാനം തുടങ്ങി.
ഒപ്പം പെട്ടെന്ന് പെട്ടെന്ന് മാറാൻ വേണ്ടിട്ടോ എല്ലാം ഒപ്പം കുടിച്ചുല്ലേ?
ഓള് ശ്രദ്ധിച്ചു.
എല്ലാ തണുപ്പല്ല, തണുപ്പല്ല ഇച്ചത് കുർസിയിൽ കൈ കാലും കൊയ്യ വയർക്കെ.
ബുദ്ധിമതി.
ഞാൻ വേഗം ഇന്നലെ ആ കുട്ടീനെ വല്ലാതെ നോക്കിയിട്ടില്ല അമ്മായിനെ.
ഇത് രാവിലെ നീച്ച് വരും സർവീസ് ഓക്കാൻച്ചത്.
അതല്ലേ ചീറന്നേ. ഞാൻ എന്നിട്ട് ഇച്ചത് കണ്ണോക്കുമ്പോ ഇച്ച് ലെവലില്ല കേട്ടോ, എവിടെ റൂമൊന്നും കാണില്ല. ഓളവിടെ ഇത് കുളിച്ചാ അതാ അമ്മായി അതിനാണ് ചിരിച്ചിട്ട് എന്നോട് ഓളറിയടി, ഏജ് പാൽപ്പൊടി തുറന്നില്ലേ, എന്താ അമ്മായി ആക്കിയിട്ട്
താത്തേ.
ഞാനൊന്ന് ഉറങ്ങി ഒന്ന് ഉറങ്ങി അപ്പോൾ ഓള് പാലിന്റെ കുപ്പി എടുക്കുക.
അമ്മായിക്ക്
പിന്നെ ഇറങ്ങി പിന്നെ തുറന്നപ്പോൾ ഓള് പാലിന്റെ കുപ്പി സ്പൂൺ അപ്പൊ എന്താ അത്രക്ക് വെല്ല വെജൊക്കെ.
ഏ കൊരച്ചതൊക്കെ.
കുട്ടിയാണെങ്കി കരഞ്ഞിട്ട്
അമ്മായി അതിനെ കൂമോയെ നീച്ച് കുട്ടി കഴിയത് ഇച്ച് ഇന്ന ഞാൻ ഒലോച്ച ഞാൻ ഒലോച്ച ആ തൊണ്ട വൈത്തിട്ട് ഇച്ച് അതൊന്ന് മാറി കിട്ടിയിരുന്നു.
ഓൾക്ക് തൊണ്ടവേന ഇതൊക്കെ പിടിച്ചിട്ട്.
ഇന്നലെ ആ സൂചി വെച്ചപ്പോ ഇച്ച് പോയി.
ഇൻഫെക്ഷൻ ഉണ്ട് പറഞ്ഞില്ലേ?
അതൊക്കെ ഒന്നുകൂടി
ഇൻഫെക്ഷൻ
ഉം.
ഒന്ന് കേൾപ്പിച്ചോടുത്ത നല്ല ഒച്ചേക്കാറുള്ളത് ഒന്ന്
ഉണ്ടല്ലേ?
ആ കേക്കലുണ്ട് ഓളൊച്ച
കേൾപ്പിച്ചോടുത്ത. അതൊച്ചൊന്ന് കേൾപ്പിച്ചോടുത്തോണ്ട് നല്ല
അതാ
അല്ലെങ്കിൽ മരുന്നിന്റെ
ഒച്ചയാണ്. ഞാൻ
അണ്ടതേ.
ആവശ്യമൊന്നുമില്ല, അന്ന് കേക്കുണ്ടായിരുന്നു.
ഇച്ച് അറിയുന്നില്ല പിതാവിനെ.
ഉം.
ഒരു വീക്കുണ്ട് ട്ടോ അവിടെ.
ആ ഞാൻ എന്നിട്ട് രാവിലെ നീച്ച് ഛർദിച്ച് കൊടുത്തു.
അത് പിന്നെ ന- രാത്രി കുടിച്ച, രാവിലെ കുടിച്ചാലേ രാത്രി കുടിച്ച.
ഞാൻ എന്താണ് വിചാരിച്ചേ, ആരൊക്കെ പറയുന്നേക്കാളും തന്ന ഗുളിക ഇപ്പൊ രാവിലെ അല്ലല്ലോ, അപ്പൊ രാവിലെ തിമ്മാട് കുടിച്ചല്ലോ.
കുടിച്ചിക്കണേ. അത് നന്ന് രാവിലെ എവിടെ കടക്കണ്, നട്ടപ്പാതിര എവിടെ കടക്കണ്, ആ ഗുളിക കുടിച്ചിക്കണത്.
ആ
പൊട്ടത്തിയെ.
ആ എന്നിട്ട് ഞാൻ അവളോട് പറഞ്ഞേ ആ ഗുളിക എടുത്താ പോകുമ്പോളെ മാന്തിക്ക്
ആ മൗത്ത് വാഷ്
ഉം.
നോക്കുമ്പോ രണ്ട് വീതം ഗുളിക രാവിലത്തേണ്.
ക്യാപ്പ് ഇട്ടിട്ടാണൊക്കെ ഭക്ഷണത്തിന് മുമ്പ്, ഭക്ഷണത്തിന്
ഏതാ ആ അതൊക്കെ ഒന്നായിട്ട്
ഉം.
ശേഷം ഒന്നുള്ളൂ,
തിന്നിക്ക.
നന്നായി.
ഉച്ചക്ക് ഒന്നുള്ളൂ, വൈകുന്നേരം ഒന്നുള്ളൂ.
ഓളെന്താ അറിയോ?
ആ ഉച്ചക്കത്തെയും രാവിലത്തെയും രാത്രിക്കത്തെ ഒക്കെ പാടെ
ആ
ഭക്ഷണത്തിന്
ഒരീസം.
എന്നിട്ട് ഡോക്ടർ വന്നു, ഡോക്ടറെ കണ്ടില്ലേ ഓള്?
ഇന്നലെ പോയി കണ്ടില്ല.
ഇച്ച് ബോധം പോയി ഛർദിച്ചതിന് കൊറേ ആക്കം കിട്ടി. പിന്നെ ഉമ്മ ചായയും മെന്നൊക്കെ തിന്ന് ഓളും തിന്ന്.
അത് ഗുളിക ഛർദിച്ച് കളഞ്ഞപ്പോ സമാധാനം കിട്ടിക്കാണോ?
എവിടെ രാവിലെ അല്ലേ കളയണ്?
ഇല്ല, ഗുളിക കൊടുക്കുന്നില്ല.
ആ, അത് ശരി.
രാവിലെ നീച്ചപ്പോ ഓക്കാനം വരിക.
ചോയക്കുക ചിന്ന കിട്ടുന്നില്ല, കജ്ജും കാലും കൊയ്യ.
ഡോസ് കൂടിയിട്ടേക്കാരം എല്ലാ മരുന്നൊക്കെ പാടൊപ്പം കുടിച്ചു.
ജീവൻ പോകാനേ ഒക്കെ
ആ അതേ വായിച്ചു
എന്തല്ലേ
പോട്ടെട്ടോ, അങ്ങനെ കുടിച്ചരുത്.
തോന്നി.
ഇവിടുത്തെ മരുന്നേ ഡോസ് കൂടുതൽ മരുന്ന്.
പൊട്ടത്തെ.
പിന്നെ
മയാ പെട്ടെന്ന് ഇതാവണ്ടേ?
എത്രയും കാലം തുപ്പലൊറ്റടിക്ക് തൊടി വരൂല. ഇങ്ങോട്ട് വന്നപ്പോ മിനിറ്റിന് മിനിറ്റിന് അക്ക ആ ഒന്നും തരുന്നോ.
ഉമിനീര് ഉണ്ടാവും.
എവിടെ ഇത്? ഏതാ വർത്താനം?
എന്നാലും എത്ര വേദനയാണെങ്കിലും ഏറ്റവും സിറിഞ്ചിലൊന്ന് വെള്ളമൊക്കെ കാക്കൊക്കെ ഞങ്ങൾ ഉമ്മാനെ കുട്ടി
അപ്പ എന്താ പറയണേ?
നേരം ഇവിടെ എപ്പ ഉറങ്ങിക്കണ അറിയോ?
അപ്പ ചായ കുടിച്ചോ? ഇല്ലേ?
ഉമ്മേ ഉറക്കം തോന്നുന്നില്ല.
അനെ ഇവിടെ എപ്പ ഉറങ്ങിക്കണ അറിയോ?
ഏ, ക്ഷീണം കൊണ്ടാക്കിട്ട് അറിയണ്ടാവൂലേ?
ഞങ്ങളാ ഞാനുണ്ടല്ലോ ഉറങ്ങാൻ കടന്നപ്പോ കുട്ടി
ഉം.
അമ്മച്ചൊക്കെ പാക്കാൻ തിന്നൊരു ദിവസം
പിന്നെ എന്താണ് എനിക്കുറക്കം വരുന്നില്ല.
ഉം.
പിന്നെ എനിക്കുറക്കം വന്നപ്പോ ഓൻ ഉറങ്ങാൻ നോക്കി.
അത് ശരി.
അപ്പൊ നോക്കി കയ്യകിനോ
ഉറങ്ങിയിട്ട് തന്നെ അല്ല,
ഉം.
കയ്യകിനോ
അപ്പൊ എന്ത്
രണ്ടു ദിവസമായി ഞാൻ ഉറങ്ങിയിട്ട്.
വെയിലടിച്ചണ്ടേന്നല്ലേ? ഉം.
ആരെ കൊണ്ടുപോവുക?
ഇപ്പൊ വെയിലടിച്ച ഗൈസ്, കുട്ടിനെ വെയിലടിച്ചും വേണം, വിറ്റാമിൻ കൊടുക്കണം.
എടി എന്നാ പോയിക്കോ, വെയിലാവും.
എന്നാണ് ഉമ്മ എന്താ പറയാ, രാത്രി മൊത്തം കരച്ചിലോ?
ഉം പാലായിട്ടില്ലടാ, അതായി.
രാത്രി മൊത്തം കരച്ചിലാക്കില്ലേ? ആണോ? ഉറങ്ങാണ് ഗൈസ്, ഇപ്പൊ സമാധാനത്തിൽ ഉറങ്ങാണ്. രാത്രി എല്ലാം ഉറക്കം കളഞ്ഞിട്ട്. ഏ
പാളയല്ല.
അതെ.
പകലുറങ്ങാന്നാ മതി.
പൊടിയൊന്ന് അങ്ങനെ ഒരു കാര്യല്ലടി, കുഞ്ഞു പൈതലല്ലേ.
താ- താത്ത ഷിഫ്റ്റ് ചെയ്തളഞ്ഞ് താത്ത ഇനി രാത്രി ഇറങ്ങണ്ട.
അമ്മായി ഉണ്ടാവും ഉറങ്ങാതെ. കു- അമ്മായി ഇങ്ങനെ ഒരു നരക്കം കേട്ട അമ്മ നീച്ചാണ് നിലത്ത്. ഞാൻ പറയാം അവിടെ കടന്നോളി.
അമ്മായി
ആ.
അമ്മായി.
അമ്മായിക്ക് കുട്ടിയാള് ഇതായ ഉറക്കണ്ടാവൂല. വലിയൊക്കെ അങ്ങനെ തന്നെ. കുട്ടി എന്തായി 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 ഉറങ്ങന്നല്ല.
വിരി വിരി വിരിയില്ലേ?
ഉറക്കം വരൂലടാ.
ചായ കുടിച്ചില്ലേ? സമയം കുടിച്ചോ? തിന്നഞ്ഞി. അമ്മായി കുടിച്ചോ ചായ? ഞാനും മീൻ കൂടി ഇറങ്ങാൻ നിക്കാണ്. കുട്ടിന്റെ തുണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ കൊണ്ടുപോയാണ് ഇനി തിരുമ്പണം. ഏ, കുറച്ച് പണിയുണ്ട്. ചായ ഉണ്ട് ഇവിടെ. ചായ കുടിച്ചോണ്ടിരിക്കാണ്. കുടിച്ചാണ്ട് ഇവിടെ വെച്ചിക്കണ്. എന്നാ ഇനി നമുക്ക് ഇറങ്ങണ്ടേ? ഇനി ഇറങ്ങാൻ നോക്കട്ടെ ഗൈസ്. ഞങ്ങള് പരിപാടി കഴിഞ്ഞിട്ട് ഇറങ്ങാൻ നോക്കട്ടെ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വരും.
എന്താ കൊണ്ടുവരണ്ടേ മക്കളെ?
എന്തേലും കൊണ്ടുവരണം ഇനി വരുമ്പോ.
മതി.
കഞ്ഞി. ഓക്കെ, എന്തായാലും ഗൈസ് നോക്കട്ടെ. ഇല്ലേ അമ്മ? കുട്ടി അവിടെ ഉറങ്ങിക്കോട്ടെ.
ഉങ്ങട്ട്.
കുറച്ച് കഴിഞ്ഞ് വെയിലടിച്ചു മാണല്ലേ?